അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ പോയിരുന്നു. അതിൻ്റെ കുറച്ച് വീഡിയോസാണ് ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ സർപ്രൈസായിട്ട് നമ്മൾ വന്ന വഴിയിൽ ആന ഇറങ്ങി. നമ്മൾ പറഞ്ഞ് കേട്ടിട്ടല്ലേ ഉള്ളൂ, വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളൂ. ഞങ്ങളുടെ മുമ്പ് ആന ഇറങ്ങി വരുന്ന വഴിയിൽ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം പേടിച്ച് നിന്നു. അതിന് ശേഷം ഞങ്ങൾ ആന കയറിപ്പോയതിന് ശേഷമാണ് വണ്ടിയെടുത്തത്. അതിൻ്റെ ഒരു വീഡിയോ ഇതിലുണ്ട്, നിങ്ങളിത് കാണണം. അങ്ങനെ അടിപൊളി വെള്ളച്ചാട്ടമാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. അവിടെ ഒരു റിസോർട്ടുണ്ട്. നമ്മൾ ആ റിസോർട്ടിൽ പോയിട്ടാണ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നിന്നാണ് കുറച്ച് വീഡിയോസൊക്കെ കാണാ നല്ലൊരു ഇതൊക്കെ കാണാൻ പറ്റിയത്. പിന്നെ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇവിടെയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വന്ന് ഇത് കാണേണ്ട കാഴ്ച തന്നെയാണ്. അതും മഴയുള്ള സമയത്താണ് ഞങ്ങൾ ഈ വെള്ളച്ചാട്ടം കാണാൻ പോയത്. ഇതാണ് റിസോർട്ട്. ആ റിസോർട്ടിൽ നിന്നാണ് ഞങ്ങൾ കാണുന്നത്. മഴ പെയ്യുകയാണ്. അങ്ങനെ മഴ മഴയും റിസോർട്ടിലെ വെള്ളച്ചാട്ടവും ചായയും എല്ലാം കൊണ്ടും ഞങ്ങളെല്ലാവരും ഹാപ്പിയായി. അങ്ങനെ കുട്ടികളും ഹാപ്പിയായി. ആ റിസോർട്ടിൽ താമസ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടാൽ വീണ്ടും വീണ്ടും കാണാൻ തോന്നും ആ വെള്ളച്ചാട്ടം.
ഇത് വളരെ ദൂരെയാണ്, അടുത്തൊന്നുമല്ല. നമ്മൾ ആ റിസോർട്ടിൽ നിന്നാണ് ഈ സീനൊക്കെ ഒപ്പിയെടുത്തിട്ടുള്ളത്. അതും ഫോണിലാണ്. അതിങ്ങനെ താഴെ വീഴുന്ന ഒഴുകി പോകുന്നത് കണ്ടോ? അതിൻ്റെ അടുത്തൊന്നും പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞങ്ങൾ ആ മഴയത്ത് അങ്ങനെ തന്നെ വണ്ടിയൊക്കെ എടുത്ത് തിരിച്ച് പോന്നു. നല്ലൊരു അനുഭവമായിരുന്നു ഈ വെള്ളച്ചാട്ടം കാണുന്നത്. തിരിച്ച് പോകുന്ന വഴിയിലാണ് ഞങ്ങൾ ആന ഇറങ്ങുന്നത് കണ്ടത്. അങ്ങനെ കുറേ ആൾക്കാരൊക്കെ വന്ന് പറഞ്ഞ് ആന ഇറങ്ങണുണ്ട്, നിങ്ങൾ ഇപ്പോൾ പോകാൻ പറ്റില്ല, കുറച്ച് വെയിറ്റ് ചെയ്യണമെന്ന്. അങ്ങനെ റിവേഴ്സൊക്കെ എടുത്തിട്ട് ഇവിടെ മാനൊക്കെ കാണുകയാണ്. കുറച്ച് മാനൊക്കെ കാണണം. അങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അത് സന്ധ്യയായി. സന്ധ്യയായപ്പോഴാണ് ഇതാ ആനയുണ്ട. ഞങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ആന ഇറങ്ങി വന്ന് നിൽക്കണ കണ്ട കാണാമോ? മൂന്നാനയുണ്ട്, മൂന്നാന. എനിക്ക് പറ്റും പോലെയൊക്കെ ഞാൻ വീഡിയോസ് എടുത്ത്. പിന്നെ മഴയായിപ്പോയി, അപ്പോൾ പിന്നെ ബാക്കി എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ മോന് റിവേഴ്സ് എടുക്കുകയാണ് വണ്ടി. ആൾക്കാർ പറയുകയാണ് നിങ്ങൾ വിട്ടോ, ബാക്കിലോട്ട് വിട്ടോ, ഇപ്പോൾ ആന ഇറങ്ങിയിട്ടുണ്ട്, എന്താ പറയാൻ പറ്റില്ല എന്ന്. ഞങ്ങളുടെ ബാക്കിലും വേറെയും വണ്ടിയുണ്ട്, ഞങ്ങളുടെ കൂടെ വന്ന വണ്ടി വേറെയുണ്ട്. കണ്ടോ, ആനയെ പേടിച്ച് തിരിച്ച് വന്ന് ഒരു വണ്ടി ഒതുക്കിയിട്ടിരുന്ന് അവർ വേഗം ഇങ്ങോട്ട് വരികയാണ്. ഇത് ഒരു വളരെ ചെറിയ റോഡാണ്, ഒരു വണ്ടി പോയാൽ ഒരു വണ്ടി പോകാനേ പാടാണ്. അങ്ങനെ എല്ലാ കുട്ടികളൊക്കെ പേടിച്ച് ആന പിന്നെ ആന അങ്ങനെ കയറിപ്പോയി. ഒരു പത്ത് മിനിറ്റൊക്കെ നമ്മൾ നിന്നപ്പോഴത്തേക്ക് ആന തിരിച്ച് കയറിപ്പോയി. അങ്ങനെ ഞങ്ങൾ വേഗം ആ സ്ഥലം വിട്ട് ആ സമയം നോക്കി. ബാക്കിൽ വന്നവരൊക്കെ കുറേ വെയിറ്റ് ചെയ്തതിന് ശേഷം വന്നത്. അങ്ങനെ ആനയെ കണ്ട് പേടിച്ച ദിവസമായിരുന്നു അന്ന്.
അന്ന് കുട്ടികൾക്കെല്ലാം നല്ലൊരു അനുഭവമായിരുന്നു. ആന ഇങ്ങോട്ട് വരികയാണെങ്കിൽ എന്താ ചെയ്യുക? ദാ ആന നിൽക്കുന്നുണ്ട്. ആന കയറി, എന്തായാലും ആന കയറി പോണത് കണ്ട് ഞങ്ങൾ പതുക്കെ വണ്ടി അങ്ങ് വിട്ടു.